സാന്റിയാഗോ ബെർണബ്യൂവിൽ വൻ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങി സാക്ഷാൽ കിലിയൻ എംബാപ്പെ എത്തിക്കഴിഞ്ഞു. പാൽമിറാസിൽ നിന്നും കൊത്തിയെടുത്ത ബ്രസീലിയൻ വണ്ടർ കിഡ് എൻട്രിക്ക് ഉടൻ മാഡ്രിഡിലെത്തും. റയലിൽ ആരവങ്ങളിങ്ങനെ കൊഴുക്കുമ്പോൾ അപ്പുറത്ത് ബാഴ്സ എന്തു ചെയ്യുകയാണെന്ന ചോദ്യം എല്ലായിടത്തും നിന്നും ഉയരുന്നുണ്ട്. ലാലീഗയും ചാമ്പ്യൻസ് ലീഗും ചൂടി റയൽ ഉന്നതിയിൽ നിൽക്കുമ്പോൾ ബാഴ്സ അതിന്റെ മോശം കാലത്തിലൂടെ കടന്നു പോവുകയാണ്. പോയ സീസൺ ലാലീഗയിൽ റയലിനേക്കാൾ 10 പോയിന്റ് പിന്നിൽ രണ്ടാമതായാണ് ഫിനിഷ് ചെയ്തത്. ചാമ്പ്യൻസ് ലീഗിലാകട്ടെ പ്രീ ക്വാർട്ടറിൽ PSG-യോട് നാണം കെട്ട് പുറത്തു പോകേണ്ടി വരികയും ചെയ്തു. ലോകമെമ്പാടുമുള്ള ബാഴ്സ ആരാധകരുടെ പ്രതീക്ഷകളും കണ്ണുകളുമെല്ലാം നീളുന്നത് നീക്കോ വില്യംസിലേക്കാണ്. നഷ്ടപ്രതാപങ്ങൾ വീണ്ടെടുക്കാൻ അവൻ വരുമെന്നും നൗകാമ്പിൽ ആരവങ്ങൾ നുരഞ്ഞു പൊങ്ങുമെന്നും അവർ വിശ്വസിക്കുന്നു. യൂറോ ഫൈനലിലെ മാൻ ഓഫ് the match പ്രകടനം കൂടിയായതോടെ അതൊന്നുകൂടി വർദ്ധിച്ചു. വില്യംസിനെ ബാഴ്സയിലെത്തിക്കാനായി ആരാധകർ ടിക്ടോക്കിൽ പ്രതീകാത്മകമായി പണമയക്കുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ സാർഡിനിയയിൽ അവധി ആഘോഷിക്കാനെത്തിയ ബാഴ്സ പ്രസിഡന്റിനോട് ആരാധകൻ നീക്കോയെ സൈൻ ചെയ്യാൻ വിളിച്ചു പറയുന്നതും ലാപോർട്ടെ ശ്രമിക്കാമെന്ന് പറയുന്നതും വൈറലായിരുന്നു. ബാഴ്സയിൽ ഇത് ക്ഷാമകാലമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ക്ലബിന് മുകളിൽ തൂങ്ങി നിൽക്കുന്നു. ട്രാൻസ്ഫർ ചന്തയിൽ പണമെറിഞ്ഞു കളിക്കാനുള്ള തുട്ട് കയ്യിലില്ല. പുതിയ കോച്ച് ഹാൻസി ഫ്ലിക്കിന് താരങ്ങളിൽ പലരെയും നിലനിർത്താൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷെ എന്തൊക്കെയായാലും നീക്കോ വില്യംസിനെ കൈവിട്ടുള്ള കളിക്കില്ലെന്ന് ഹാൻസി ഫ്ലിക്ക് അറിയിച്ചതായി നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. നീക്കോയെ വിട്ടു നൽകാൻ വലിയ തുകയാണ് അത്ലറ്റിക്കോ ബിൽബാവോ ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സൈനിങ് നീളുന്നതിന് കാരണമെങ്കിലും ബാഴ്സ തന്നെയാണ് റേസിൽ മുന്നിലുള്ളത്. നീക്കോയെ പിടിക്കാനായി Arsenal, Chelsea, Aston Villa, Liverpool അടക്കമുള്ള ഇംഗ്ലീഷ് വമ്പന്മാരും റോന്ത് ചുറ്റുന്നുണ്ട്. ഇതിനിടെ നീക്കോയുടെ Instagram പേജിൽ Pablo Gavi, Lamine Yamal, Alejandro Balde എന്നീ ബാഴ്സ താരങ്ങൾ ഒരുമിച്ച് കമന്റ് ചെയ്തതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. RB ലെപ്സിഗിന്റെ ഡാനി ഓൽമോയാണ് ബാഴ്സ റഡാറിലുള്ള മറ്റൊരു താരം. $66 മില്യൺ എന്ന വലിയ തുകയാണ് ലെപ്സിഗ് ഓൽമോക്കായി ചോദിക്കുന്നത്. അല്പം വിട്ടുവീഴ്ച വേണമെന്ന ആവശ്യവുമായി ബാഴ്സ പിന്നാലെയുണ്ട്. ഓൽമോയുമായി 6 വർഷത്തെ കരാറാണ് ബാഴ്സയുടെ ലക്ഷ്യം. ക്ലബിൽ സാന്നിധ്യമുറപ്പിച്ച യമാലിനൊപ്പം ഇരുവരും കൂടി ചേരുന്നതോടെ ടീം സന്തുലിതമാകുമെന്നാണ് കറ്റാലന്മാരുടെ പ്രതീക്ഷകൾ. സ്പെയിൻ ടീമിൽ ഒരുമിച്ച് കളിക്കുന്ന ഇവരുടെ ഇഴയെടുപ്പം ടീമിനും ഗുണകരമാകുമെന്ന് അവർ കരുതുന്നു. ഏതാണ്ട് ഒരേ താരങ്ങൾ ബാഴ്സയ്ക്കും സ്പെയിനിനുമായി പന്ത് തട്ടിയ കാലത്ത് ഇരു ടീമുകളും ഉയരങ്ങളിലേക്ക് പറക്കുന്നത് ലോകം കണ്ടതുമാണ്. അതേസമയം തന്നെ ഇവർക്കായി ശ്രമിക്കുമ്പോഴും റാഫിക്നെയും ഫെറൻഡോറസും അടക്കമുള്ള വിങ്ങർമാരെ ബാഴ്സ ക്ലബിൽ നിന്നും പോകാൻ അനുവദിച്ചിട്ടില്ല. അതിനിടെ ബാഴ്സ മുൻ താരവും കോച്ചുമായ റൊണാൾഡ് കൂമാന്റെ പ്രസ്താവനയും വാർത്തകളിൽ നിറയുകയാണ്. നീക്കോ വില്യംസിന്റെ ട്രാൻസ്ഫർ അല്ല ബാഴ്സ നേരിടുന്ന പ്രധാന പ്രശ്നമെന്നും ഇതിഹാസങ്ങളോട് ക്ലബ്ബ് ചെയ്തത് അനീതിയാണെന്നുമാണ് കൂമാൻ പറഞ്ഞത്. ലയണൽ മെസ്സിയും ചാവിയും ഞാനും അടക്കമുള്ളവർ ക്ലബ്ബ് വിട്ടു. ഇതിഹാസങ്ങളെ ബഹുമാനിക്കാൻ ബാഴ്സ പഠിക്കണമെന്നും കൂമാൻ പറഞ്ഞു.
പ്രീ സീസൺ മത്സരങ്ങൾക്കായി ബാഴ്സ യുഎസിലേക്ക് പറക്കാനൊരുങ്ങുകയാണ്. ബദ്ധവൈരികളായ റയൽ മാഡ്രിഡുമായും മാഞ്ചസ്റ്റർ സിറ്റിയുമായും AC മിലാനുമായും സീസൺ മുന്നോടിയായി ബാഴ്സ ഏറ്റുമുട്ടും. ബയേൺ മ്യൂണിക്കിനൊപ്പമുള്ള അത്ഭുതകരമായ നേട്ടങ്ങൾക്ക് ശേഷം ജർമ്മൻ ദേശീയ ടീമിനൊപ്പം ചേർന്ന് ഹാൻസി ഫ്ലിക്ക് അവിടെ നിന്നും തല താഴ്ത്തിയാണ് മടങ്ങിയത്. ബാഴ്സലോണയെ പ്രതാപത്തിലേക്ക് ഉയർത്തുകയെന്ന അഗ്നിപരീക്ഷയാണ് ഇനി ഫ്ലിക്കിനെ കാത്തിരിക്കുന്നത്.